വീടിന്റെ അകത്തളങ്ങളിൽ ഒതുങ്ങുന്ന കിടപ്പ് രോഗികൾക്കും ആശ്രിതർക്കുമായി രോഗീബന്ധു സംഗമവുമായി കാപ്പിക്കുന്ന് കുടുംബശ്രീ അംഗങ്ങൾ. ജീവകാരുണ്യ മേഖലയിലടക്കം ശ്രദ്ധേയമായ ഇടപെടൽ നടത്തുന്ന പതിനേഴാം വാർഡിലെ മെമ്പർ ലൗസൺ അമ്പലത്തിങ്കലിന്റെ നേതൃത്വത്തിലാണ് വിവിധ പരിപാടികൾ നടത്തിയത്. കുടുംബശ്രീ പ്രവർത്തകരോടൊപ്പം ആരോഗ്യവകുപ്പ് അധികൃതരും ആർ ആർ ടിയും സംയുക്തമായി നടത്തിയ രോഗീബന്ധു സംഗമം അവിസ്മരണീയമായി.
ആരോഗ്യപൂർണമായ മനസ്സുള്ളപ്പോഴും തങ്ങളുടേതല്ലാത്ത കാരണത്താൽ രോഗം ശരീരത്തെ തളർത്തിയവർക്കും വാർദ്ധക്യത്തിൽ ഒറ്റപ്പെട്ടു പോയവർക്കുമാണ് കാപ്പിക്കുന്ന് ചാപ്പലിൽ രോഗി ബന്ധുസംഗമം നടത്തിയത്. വാർഡ് മെമ്പറുടെയും കുടുംബശ്രീ എ ഡി എസിന്റെയും ആരോഗ്യ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ കിടപ്പ് രോഗികളെയടക്കം ആംബുലൻസിൽ ആഘോഷത്തിൽ പങ്കുചേരുന്നതിനായി എത്തിച്ചു.
ഈ വീടുകളിൽ ഒറ്റയ്ക്ക് ആയി പോകുന്ന മാതാപിതാക്കന്മാർക്ക് അത് അവരുടെ മക്കളൊക്കെ കണ്ടത് പഠിക്കണം. നാളുകളിൽ അവരൊറ്റയ്ക്കല്ല, ഞങ്ങളും ആ കൂട്ടത്തിലുണ്ട്, ഗ്രാമം ആ കൂട്ടത്തിലുണ്ട്, നാട്ടുകാരുണ്ട്, എല്ലാവരും കൂടെ കൂടിയിട്ടുള്ള ഒരു സ്നേഹവിരുന്നാണ് ഈ ചാപ്പലിൽ വെച്ച് നടത്താൻ സാധിച്ചിട്ടുള്ളത്.
സംസ്ഥാനത്തു തന്നെ ആദ്യമായി ആരോഗ്യ ഗ്രാമമായി പ്രഖ്യാപിച്ചതും പുകയില രഹിത ഗ്രാമമെന്ന ദേശീയ തലത്തിലെ അംഗീകാരവുമെല്ലാം കാപ്പിക്കുന്ന് വാർഡിന്റെ നേട്ടങ്ങളിൽ ചിലതാണ്. കുടുംബശ്രീ വാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ രോഗി ബന്ധു സംഗമം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഇ വിനയൻ ഉദ്ഘാടനം ചെയ്തു. വിവിധ കുടുംബശ്രീ അംഗങ്ങളുടെയും പ്രദേശത്തെ കുട്ടികളുടെയും വൈവിധ്യമാർന്ന കലാപരിപാടികൾ നിറഞ്ഞ മനസ്സോടെയാണ് രോഗിയോടൊപ്പം നിരാശ്രയരായ കുടുംബാംഗങ്ങളും ആസ്വദിച്ചത്. നാടിനെ മാലിന്യമുക്തമാക്കി നിലനിർത്തുന്നതിൽ ഉത്തരവാദിത്വ ബോധത്തോടെ കർമ്മനിരതരാകുന്ന ഹരിത കർമ്മസേനാംഗങ്ങളെ ആദരിച്ചുകൊണ്ടാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. കിടപ്പു രോഗികൾക്ക് കമ്പിളി പുതപ്പുമായി ആരോഗ്യ പ്രവർത്തകർ സംഗമത്തിനെത്തിയതും ശ്രദ്ധേയമായി. വിവിധ കലാപരിപാടികളിൽ പങ്കെടുത്തവർക്ക് ചടങ്ങിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ജീവിതത്തിനും മരണത്തിനുമിടയിലെ നൂൽപ്പാലത്തിലൂടെ സഞ്ചരിക്കുന്നവർ തങ്ങളുടെ ഒരു ദിവസമെങ്കിലും ആനന്ദകരമാക്കിയതിൽ ബന്ധപ്പെട്ടവർക്ക് നന്ദി അർപ്പിച്ചാണ് സംഗമവേദിയിൽ നിന്നും യാത്രയായത്. News bureau, Meenangadi.